യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഹൈപ്പുള്ളൊരു ലൊക്കേഷൻ. ഇവിടെ മസ്റ്റ് ട്രൈ ആണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് കയറിക്കളയാം. എന്നാൽ ഫുഡിന്റെ കാര്യത്തിൽ എനിക്കൊരു മസ്റ്റ് ട്രൈ ഐറ്റമായിട്ട് ഞാൻ ട്രൈ ചെയ്ത സാധനങ്ങളൊന്നും പറയാൻ തന്നെ തോന്നിയില്ല. കണ്ടോ, ഈ ആവിയും പുകയൊക്കെ വരുന്ന ഈ കിടിലം ലുക്കുള്ള ഐറ്റം, ഇതാണ് ദർബാർ പ്ലേറ്റ്. ആവിയും പുകയും വെറും പ്രസൻറ്റേഷനിൽ മാത്രം, സാധനത്തിന് ഒട്ടും ചൂടില്ല. ചിക്കൻ മന്തിക്കൊപ്പം ദേ ഈ ഒരു ഷോർട്ട് ഗ്ലാസ്സിൽ മട്ടൺ സൂപ്പ് തരും. അതുകൊണ്ട് തന്നെ അത് സിപ്പ് ചെയ്ത് കുടിച്ച് വേണം മന്തി കഴിക്കാൻ എന്നവർ പറഞ്ഞു. മന്തിക്കൊപ്പം കിട്ടുന്ന ആ ഒരു മുളക് ചമ്മന്തി, അത് വയനാടുള്ള എല്ലാ മന്തി ഷോപ്പിൽ നിന്നും ഞാൻ കഴിച്ചായിരുന്നു. എനിക്കത് ഭയങ്കര ഒരു നല്ല കോമ്പിനേഷനായിട്ട് തോന്നി. അപ്പോൾ സ്ഥലം വയനാടാന്ന് മനസ്സിലായല്ലേ? പിന്നെ കഴിച്ച അറബിക് ഐറ്റംസ് ഒക്കെ കൊള്ളായിരുന്നു. താമരശ്ശേരി ചുരം കയറി വന്ന് വയനാട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ലക്കിടിയിലുള്ള വിൽട്ടൺ ആണ് അവിടെ ഉള്ളതിൽ ഏറ്റവും സൈസും ആംബിയൻസും ലുക്കും പാർക്കിങ്ങും ഉള്ള ഒരു റെസ്റ്റോറൻറ്റ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇവിടെ ഇത്രയും തിരക്ക് എന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പിന്നെ മെനു അത്യാവശ്യം നല്ല വാസ്റ്റാണ്, പിന്നെ അത്യാവശ്യം റേറ്റും ഉണ്ട്.